രാവിലെ തന്നെ നല്ല കാഴ്ചയാണ്. രണ്ട് മയിൽ, രണ്ട് മയിലിനെ കണ്ടിട്ടാണ് യാത്ര. ഇവിടെ മുഴുവൻ മയിലുകളുടെ വിഹാര കേന്ദ്രമാണ്. രണ്ട് മയിലുകൾ വയലിൽ നെല്ലൊക്കെ തിന്ന് നടക്കുന്നതാണ് കാണുന്നത്. അപ്പോഴത്തേ ആ കാഴ്ച ഒന്ന് എടുത്തിട്ട് നമുക്ക് പതിയെ നീങ്ങാം. അതുപോലെ തന്നെ സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ കേട്ടോ. സമയം ഏഴുമണി ആയതേ ഉള്ളൂ. നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ് ഇന്ന് നേരത്തെ. അപ്പോൾ ശരി, യാത്ര തുടങ്ങാം. അപ്പം നിളയുടെ സമീപമാണ്. അതാണ് ഐവർമട ശ്മശാനം ആ കാണുന്നതാണ് നിളയുടെ തീരത്ത്. അപ്പം നമ്മൾ പതിയെ മുമ്പോട്ട് പോവുകയാണ്. ലെവൽ ക്രോസിങ് തുറന്നാൽ അപ്പം തന്നെ നമുക്ക് പോവാം. ഓക്കെ, mannarkkad വിട്ടപ്പോഴേ ആദ്യ കാഴ്ചകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മലനിരകളാണ്. മൊത്തം പൊടിയായതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. ഒരു പുക പടലം പോലെ കാണാം പുറകിൽ മലനിരകൾ. അപ്പോൾ അട്ടപ്പാടി ലക്ഷ്യമാക്കിയാണ് നമ്മുടെ യാത്ര. ഇന്നത്ര ഒന്നും പോകാൻ പറ്റിയല്ല. ഹെയർപിൻ, ആ ഹെയർപിന്നൊക്കെ കയറി വേണം മാണ്ടാ ചെല്ലാൻ. അപ്പോൾ ഇന്ന് നമ്മൾ അതിന് താഴെയുള്ള ഏതെങ്കിലും സ്ഥലത്ത് ഒരമ്പലമോ പള്ളിയോ അതുമല്ലെങ്കിൽ പെട്രോൾ പമ്പോ ഒക്കെ ആയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ സെറ്റാവണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അട്ടപ്പാടിയിലേക്കുള്ള വഴികളൊക്കെ കോയമ്പത്തൂർ ഹൈവേ അടിപൊളിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ചവിട്ടി നമ്മളങ്ങ് പോവുകയാണ്. അപ്പം ശരി, നമുക്ക് ചവിട്ടോട് ചവിട്ട്. അപ്പത്തെ പാലക്കാട്ട് വേറൊരു സംഭവം കണ്ടു. ഇത് കണ്ടോ, കവുങ്ങ് കൃഷി നടക്കുന്ന ഒരു കുറച്ച് ഏരിയ കണ്ട്. നമ്മൾ പാലക്കാട് തെങ്ങും നെല്ലും മാത്രമേ കണ്ടുള്ളൂ ഇത്രയും നേരം. ഇപ്പോഴാണ് ഒരു കുറച്ച് കവുങ്ങ് കൃഷി കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ അത് വീഡിയോ എടുക്കാമെന്ന് ഓർത്ത്. അപ്പോഴത്തെ കവുങ്ങ് കൃഷി, പക്ഷെ വെള്ളമാണ് പ്രശ്നം. ഇവിടെയൊന്നും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്ന്. പക്ഷെ നടുക്കൊരു കിണറുണ്ട്. പക്ഷേ ഇതൊന്നും നനയ്ക്കുന്നത് കണ്ടിട്ടില്ല. കവുങ്ങൊക്കെ പകുതിയും പോയി നിൽക്കുന്നതാണ്. പഴയ പ്രായമായ കവുങ്ങാന്നാണ് തോന്നുന്നത്. ഇതൊക്കെ കാലതാമസം ആയതാണെന്ന് തോന്നുന്നു. ഏതായാലും കൊള്ളാം. പാലക്കാട് ജില്ലയിൽ ഒരു കവുങ്ങും തോട്ടം കണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ അട്ടപ്പാടിക്കുള്ള യാത്രയിലാണ്. മണ്ണാർക്കാടാണ് ഇപ്പോൾ ഉള്ളത്. അട്ടപ്പാടിയിലേക്കുള്ള സൈക്കിൾ ചവിട്ട് നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടല്ലോ, കുഞ്ഞു പുറകിലുണ്ട് കേട്ടോ, കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനൊരു ബാലൻസിൽ സൈക്കിൾ നിർത്തിയിരിക്കുകയാണ്. അട്ടപ്പാടിയിലേക്കുള്ള യാത്ര ബൈപ്പാസ് ലക്ഷ്യമാക്കിയാണ്. ബൈപ്പാസിൻ്റെ പണി നടക്കാമെന്നാണ് അറിഞ്ഞത്, അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ പോവാ. അപ്പം നമ്മൾ ഉദയർക്കുന്നിൽ ഉച്ചയ്ക്ക് വന്നതാണ്. ഉദയർക്കുന്ന് ഭഗവതി ക്ഷേത്രമാണ് ഈ കാണുന്നത്. അരകുറിശി മണ്ണാർക്കാടാണ് സ്ഥലം. മണ്ണാർക്കാട് സിറ്റിക്കകത്ത് കയറാതെ നമ്മൾ ഈ സൈഡിലോട്ട് വന്നതാണ്. ബൈപ്പാസിലോട്ട് കയറാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോഴത്തെ ഇതാണ് ആ ഗ്രാമങ്ങൾ. ഇവിടെ ഉച്ചയ്ക്ക് ഒരുപാട് പേര് വന്ന് വിശ്രമിക്കുന്ന ഒരു ആൽത്തറയാണിത്. പക്ഷേ അന്നേരം നമ്മൾ മടുത്ത് വന്നതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ഒരു ഇത് കിട്ടിയില്ല. അപ്പോൾ തന്നെ കണ്ടോ, നമ്മളെ വണ്ടിയുടെ അടുത്ത് ഒരുപാട് പേര് നമ്മളെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും നമ്മുടെ യാത്രയെക്കുറിച്ചൊക്കെ അന്വേഷിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവരൊക്കെ പലരുടെയും വീഡിയോ കണ്ട ആൾക്കാരാണ്. പ്രത്യേകിച്ച് അരുൺ സ്മോക്കി എന്ന ആ അതുല്യ യൂട്യൂബറുടെ വീഡിയോ കണ്ട ആൾക്കാരാണ് മിക്കവാറും എല്ലാവരും. അപ്പോൾ നമ്മൾ പതിയെ മണ്ണാർക്കാട് നിന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോഴത്തെ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഇവിടെ വിശ്രമിക്കാനും പല ജോലികൾക്കൊക്കെ ആയിട്ട് വന്ന ആൾക്കാരാണ്. ചേട്ടേ, അപ്പോൾ ഒന്ന് പേര് പറഞ്ഞു ചേട്ടേ.
ശരത്ത്.
ശരത്ത്,
ആൻസ്. ആൻസ്.
ആൻസ്, രാഹുൽ. ഇവിടെ ഒരു ചേട്ടായി നമ്മുടെ വണ്ടിയുടെയൊക്കെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ചേട്ടായുടെ പേരെന്നാ?
സച്ചിൻ.
സച്ചിൻ. രണ്ട് ഭയങ്കരന്മാരായ ആൽമരങ്ങളുടെ തണലിലാണ് ഞങ്ങൾ വിശ്രമിച്ചത്. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്നര നാല് മണിയായി. നമ്മൾ ഇറങ്ങുകയാണ്. കുഞ്ഞിക്ക് ഫുഡും കൊടുത്ത് വെള്ളവും കൊടുത്ത് പതിയെ ഉറങ്ങാനുള്ള സെറ്റപ്പിലാണ് അവൾ നിൽക്കുന്നത്. ഉച്ചമയക്കം പൂച്ചമയക്കം.
എന്താ അതിന്റെ പേര്?
കുഞ്ഞി കിടന്നു.
ഏതേനാ?
ഇത് സൈബീരിയൻ്റെ ഒരു ക്രോസാണ്. അപ്പോഴത്തെ കുഞ്ഞി പോകാം, പോയേക്കാം. ഓക്കെ. മണ്ണാർക്കാട് നിന്ന് നമ്മൾ അട്ടപ്പാടിയിലോട്ട് വന്നിട്ടുണ്ട്. ദേ ഈ മലയുടെ ചുരമെല്ലാം കയറി വേണം മുകളിലോട്ട് പോകാൻ. അപ്പോൾ ഇന്നിവിടെ വന്നപ്പം നമുക്ക് ഈ പമ്പിൽ കിടക്കാനുള്ള അനുവാദം തന്നു. ഹലോ നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മളുള്ളത് അട്ടപ്പാടി മലനിരകളുടെ അടിവാരത്താണ്. ഇത് കണ്ടോ, ഈ മേളിൽ കാണുന്നതാണ് അട്ടപ്പാടി മലനിരകൾ. ഇന്നലെ നമ്മൾ കിടന്നത് ഈ പെട്രോൾ പമ്പിലാണ്. വൈകുന്നേരം വന്നാണ് ഇവിടെ കിടന്നത്. അപ്പോൾ ഹംസക്കാൻ്റെ കടയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ പതിയെ നീങ്ങുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കയറ്റം പിടിക്കണം, എന്നാലേ ഉള്ളൂ. ചുരം കയറി പോകേണ്ട പോക്കാണ്, ഫോറസ്റ്റ് ഏരിയയാണ്. അതുകൊണ്ടാണ് ഇന്നലെ യാത്ര ചെയ്യാഞ്ഞത്. അപ്പോൾ ഈ പെട്രോൾ പമ്പിലാണ് ഇന്നലെ കിടന്നത്. ഏ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കണ്ടോ, നല്ല അടിപൊളി ഒരു തെങ്ങും തോപ്പൊക്കെയാണ് തൊട്ടടുത്ത് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ വഴികളൊക്കെ താണ്ടി നമ്മൾ മുകളിലോട്ട് പോവുകയാണ് അട്ടപ്പാടി ലക്ഷ്യമാക്കി. ചിലപ്പോൾ ഇതൊരു ചരിത്രമായിരിക്കും, ആദ്യമായിട്ടായിരിക്കും സൈക്കിളിൽ ഒരാൾ അട്ടപ്പാടിയിലേക്ക് കയറുന്നത്. പിന്നെ ഇനി അവിടെ ചെന്ന് ഫോറസ്റ്റ് ഓഫീസറോടൊക്കെ അനുവാദം ചോദിച്ചിട്ട് വേണം കയറി പോകാൻ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഏകദേശം എട്ടെട്ടര കിലോമീറ്റർ ഒരേ ചുരമാണ്. ആ ചുരം കയറി നമുക്ക് മുകളിലെത്തണം. ഇടുക്കിയിലൊക്കെ യാത്ര ചെയ്താൽ നമുക്ക് ഈ ചുരം ഒരു ചുരമല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ മനോഹരമായ ഒരു പ്രദേശത്ത് നിന്ന് നമ്മൾ മുകളിലോട്ട് കയറുകയാണ്. കുഞ്ഞി സൈക്കിളും റെഡിയാണ്. അപ്പോൾ ഹംസക്കാൻ്റെ കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് ഇക്ക, അപ്പോൾ ഞാൻ പതിയെ നീങ്ങുക. ഓക്കെ, കാണാം. അപ്പോൾ കുഞ്ഞി ആ സൈഡിലുണ്ട്. ഇനി പെട്രോൾ പമ്പിൽ നമ്മുടെ ആളുകളുണ്ട്. അവരൊക്കെ ഭയങ്കര സഹകരണമായിരുന്നു. ഇന്നലെ നമുക്ക് ഫുഡൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്ന ഒരു പയ്യൻ ഇവിടെയുണ്ട്. സമ്മതിക്കാതിരിക്കാൻ പറ്റിയല്ല. ആനമൂലി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ആനമൂലി, ആന മൂളി, മൂളിയ മൂലിയല്ല മൂളി. അപ്പോഴത്തെ ഭായിമാരൊക്കെ ഇവിടെയുണ്ട്, നമ്മുടെ ചെറുക്കൻ ഇവിടെയുണ്ട്. അപ്പോഴത്തെ ഇവരോടൊക്കെ യാത്ര പറഞ്ഞ് പതിയെ പോകണം. ഓക്കെ ബൈ, मैं जा रहा ठीक है.
ഓക്കെ, പോവാണല്ലേ?
ആ പോയേക്കാം.
എന്നാ കാണാം.
അപ്പോൾ പോയിട്ട് തിരിച്ചു വരാം. ആ വഴിക്ക് ഇറങ്ങാൻ പറ്റിയല്ലോ? ആ വഴിക്ക് ഇറങ്ങാൻ പറ്റുമോ?
എവിടേക്കാണ് ഇറങ്ങണ്ട? അത് നേരെ ഇല്ല ഇല്ല ഇല്ല,
മലപ്പുറം നിലമ്പൂർ. ആരോ ഒരാൾ പറഞ്ഞു നിലമ്പൂർക്ക് അതുവഴി എങ്ങാണ്ട് പോവാന്ന്.
എൻ്റെ അറിവിലില്ല.
മോളിൽ പോയി ഒന്ന് അന്വേഷിക്കാം അല്ലേ? അങ്ങനെയാണെങ്കിൽ ഏ മേലേക്കാ പോകാം.
നിങ്ങൾ മേലേക്കല്ലേ പോണ്? മേലേക്കാ പോണ്? എന്നാ അന്വേഷിച്ച് നോക്കി,
ആ അപ്പോൾ ശരി, കാണാം.
അപ്പൊ കാണാം.
അപ്പം കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടപ്പുണ്ട്, അവളെയും കൂട്ടി നമുക്ക് യാത്ര പോവാം. ഓക്കെ, ഇന്നത്തെ തള്ളു പരിപാടികൾ നമ്മൾ ആരംഭിക്കുകയാണ്. പ്രശ്നം ഒന്ന് ഒറ്റ ഒരു പ്രശ്നമേ ഉള്ളൂ, നായ്ശല്യമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അത് മാത്രമേ ഒരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നുള്ളൂ. അപ്പോൾ അതേ കുഞ്ഞിപ്പെണ്ണ് കിടന്ന് ഉറങ്ങുന്നുണ്ടോ? രാവിലെ നല്ല സൂചിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണിയാകാറായി. ദേ സൂര്യൻ ഉദിക്കാൻ വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്ത്, മറ്റൊന്നുമല്ല കാടിനുള്ളിലേക്കാണ് കയറുന്നത്. വെട്ടമില്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടാവും. കണ്ടോ, നല്ലൊരു തെങ്ങും തോപ്പ്. ഇവിടെ ഒരു വണ്ടികളുടെ ഒരു സെയില്, സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ സെയിൽ ഷോപ്പാണ്. ഇന്നലെ ഇവിടെയാണ് കിടന്നുറങ്ങിയത്, ഈ ഭാഗത്ത് ഇവിടെയാണ് കിടന്നുറങ്ങിയത്. കുഞ്ഞിനെ ഇവിടെ വെച്ചു സേഫായിട്ട്, എന്നിട്ടാണ് അവിടെ കിടന്നുറങ്ങിയത്. അപ്പോഴത്തെ അട്ടപ്പാടിയിലോട്ടുള്ള യാത്രയിൽ ആനമൂലി ജംഗ്ഷനിൽ സെൻട്രലിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. റോമൻ കത്തോലിക്ക പള്ളിയാണ്. ഡയോസിസ് ഓഫ് പാലക്കാടിൻ്റെ ഒരു പള്ളിയാണ്. ആ മലയുടെ താഴെ അതിമനോഹരമായൊരു പള്ളി. ഈ മല കയറിയാണ് ഇനി നമുക്ക് മുകളിലോട്ട് പോകേണ്ടത്. അപ്പോൾ ദേ സെൻറ്റർ അടിപൊളിയാണ്. ദേ ഇവിടെ നിന്നാണ് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചത്. എന്നിട്ട് നമ്മൾ പതിയെ സൈക്കിളിൽ ചവിട്ടി കയറാമെന്ന് വിചാരിക്കുകയാണ്. ചവിട്ടി കയറുകയല്ല, തള്ളി കയറാം. ദേ ഇവിടെ ഒരു റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പുറകിൽ റിസോർട്ടൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പള്ളിയുടെ പശ്ചാത്തലത്തിൽ നിന്നും മാതാവിൻ്റെ ഗ്രോട്ടോയിൽ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പതിയെ മല കയറാൻ പോവുകയാണ്. അപ്പോൾ ശരി, മല കയറാൻ തുടങ്ങാം. അപ്പോഴത്തെ നമ്മൾ അട്ടപ്പാടിയിലേക്കുള്ള വളവുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പെരുങ്കാട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം ആനമൂളിയിൽ നിന്നും നമ്മൾ രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. താഴെ കൂടെ വനമേഖലയാണ് കാണുന്നത്. അപ്പോൾ വനത്തിനുള്ളിലാണ് ഞാൻ. ആനകളൊന്നുമില്ല, പാമ്പുകളൊന്നുമില്ല, ആരേലുമൊക്കെ വന്നാലും ഓടി രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. ഇത് കണ്ടോ, വള്ളിപ്പടപ്പ് പടർപ്പുകൾ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ നിൽക്കുന്ന ഒരു സീനാണ്. അപ്പോൾ അടിപൊളി കാഴ്ചകളുമായിട്ട് നമ്മൾ അട്ടപ്പാടിയിലേക്ക് പോവുകയാണ്. mannarkkad ടൗണിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു കാഴ്ച, ആ ഒരു മലനിരയുടെ അറ്റത്ത് കാണുന്ന ആ പാറ പാറ കൊണ്ടുള്ള ആ മല, അതാണ് ഈ കാണുന്നത്. പാറ പൊട്ടിച്ചെടുത്ത പോലെയാണ് ആ മലയുടെ ഒരു ഷേപ്പ്. ആ മല പൂർണ്ണമായിട്ടും കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചാണ് ആനമൂഴിയിൽ നിന്ന്, ആനമൂഴി പമ്പിൽ നിന്ന്. അപ്പോഴത്തെ ഈ പാറയുടെ ചുവട്ടിൽ വന്നിട്ട് ഈ ആ പാറ കൊണ്ടുള്ള മല പൂർണ്ണമായിട്ടും കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഹായ്. ആ ആ ഇല്ല.
ഇന്നലെ അട്ടപ്പാടി കയറി പറഞ്ഞിട്ട് കേറണുള്ളൂ.
ആ ഇന്ന് അട്ടപ്പാടി കയറുക. ആ കയറണേ ഉള്ളൂ.
ഇന്നലെ എവിടെ ടെന്റ് ചെയ്തേ? പമ്പ് കയറിയോ?
എന്തോ ഇന്നലെ പെട്രോൾ പമ്പിൽ കിടന്ന്.
കേറുന്നു അല്ലേ?
ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്നാൽ.
ശരി ശരി, മേലെ ഉണ്ടാവും.
അപ്പോൾ ഇന്നലെ നമ്മൾ വഴി വെച്ച് കണ്ട ആളാണ് അദ്ദേഹം. അട്ടപ്പാടിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ വെച്ച് കാണാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ ഈ മലയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് മുകളിലേക്ക് പോവാം. വണ്ടികളൊക്കെ കയറി വരുന്നുണ്ട്. ഇടുങ്ങിയ റോഡാണ്, അറിയാമല്ലോ, കാട്ടിലെ റോഡാണ്, ഇടുങ്ങിയ റോഡാണ്. അപ്പം നമ്മൾ കുഞ്ഞിയും ഞാനൂടെ അങ്ങനെ യാത്ര തുടരുകയാണ്. അവൾ കാഴ്ചയൊക്കെ കണ്ട് സുഖിച്ചിരിക്കുക. നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് അവൾ സുഖിച്ചിരിക്കുക. പക്ഷെ ചെവിയൊക്കെ കൂർപ്പിച്ച് പിടിച്ചിട്ടുണ്ട്. ആരടിയാ അവിടെ വന്നതാ? ആരാ? എല്ലാവരും ഉണ്ടോ? ഏ ചെവിയൊക്കെ കൂർപ്പിച്ച് പിടിപ്പിച്ചിരിക്കുന്നത് അതിനാ പറ്റി? ചെവി കൂർപ്പിച്ച് പിടിച്ചിരിക്കുന്നത് പുലിയോ കടുവയോ വല്ലതും ഒക്കെ ഉണ്ടോ? ആ ആയിക്കോട്ടെ, എന്നാൽ നമുക്ക് കയറിയേക്കാം അല്ലേ. ആരോ ഉണ്ട് ഇവിടെ. അതാണ് അവൾ ചെവി കൂർപ്പിച്ച് പിടിച്ചിരിക്കുന്നത്. പാമ്പുകളായിരിക്കും. അപ്പോൾ ഏതൊക്കെയായാലും നമുക്ക് മുകളിലോട്ട് പോവാം. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഇവളെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാലേ ഉള്ളൂ ഇവിടെ ആൾക്കാരുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അവൾക്ക് ആരുടെയോ മണം കിട്ടിയതുകൊണ്ടാണ് അവൾ ചെവി കൂർപ്പിച്ച് പിടിച്ചിരിക്കുന്നത്. കടുവയോ പുലിയോ വല്ലതും ഒക്കെ കാണും. സാരമില്ല, നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. അട്ടപ്പാടിയിലോട്ട് കയറുമ്പോഴുള്ള കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴി നിറയെ ബട്ടർഫ്ലൈസ്. ഇതുണ്ട്, ഈ പ്രദേശം മുഴുവൻ ബട്ടർഫ്ലൈസാണ്. ചെറിയ രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഈ പറക്കുന്നത് മുഴുവൻ ബട്ടർഫ്ലൈസാണ്. പക്ഷേ വാഹനം ഇടിച്ച് ഒരുപാടെണ്ണം ചത്തുപോകുന്നുണ്ട്. ഈ പ്രദേശം മുഴുവൻ ബട്ടർഫ്ലൈസാണ്. ദേ മേളിൽ നിന്ന് മുഴുവൻ പറന്നിറങ്ങുകയാണ്. ഭയങ്കര രസമാണ് കാണാൻ. എന്തേറെ ബട്ടർഫ്ലൈസ് ആണെന്നറിയോ? ഇപ്പോൾ വഴിയിലെല്ലാം വന്നിരിക്കുന്നതിൻ്റെ മേളിൽ കൂടി എല്ലാം വണ്ടികൾ കയറി ഇറങ്ങുകയാണ്. ദേ പറന്ന് കളിക്കുന്നു, ഇഷ്ടം പോലെയുണ്ട്. ആ പ്രദേശം മുഴുവൻ ബട്ടർഫ്ലൈസാണ്. അതേ ഈ വണ്ടി പോകുന്നതെല്ലാം തട്ടി ചാകുകയാണ് പാവങ്ങൾ. ഇത്രയും ബട്ടർഫ്ലൈസിനെ ഞാൻ ഒരുമിച്ച് കാണുന്നത് ഇവിടെയാണ്. ഈ വഴി നിറച്ചുണ്ട്. കുറച്ച് മുമ്പോട്ട് പോയി നോക്കാം. ഇതുണ്ടോ അവർ പറന്ന് നടക്കുന്നുണ്ടോ? ഇഷ്ടം പോലെ. ദേ മേളിലെല്ലാം ഉണ്ട് കേട്ടോ, നിറച്ചുണ്ട്. ഓ ആ ചെടിയിലാണ് കേട്ടോ. ദേ മേളിൽ ആ കാണുന്ന ചെടി നിറച്ച് ബട്ടർഫ്ലൈസ് ആണ്. ദേ അവിടുന്ന് പറന്ന് പറന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓ എൻ്റെ ദൈവമേ, കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. എൻ്റെ ദേഹത്തൂടെ എല്ലാം പറന്ന് നടക്കുന്നത് വല്ലാത്ത കാഴ്ച തന്നെ. ഈ വഴി മുഴുവനുണ്ട്. അതുകൊണ്ട് ഈ താഴത്തെ ചായക്കടയുടെ അവിടുന്ന് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വഴി മുഴുവൻ ബട്ടർഫ്ലൈയുടെ കളിയാണ്. എന്തരയാണെന്നറിയോ, ഒന്നും രണ്ടും അല്ല, നൂറ് കണക്കിന് ബട്ടർഫ്ലൈസ് ഉണ്ട്. ആ അതെ, ഇപ്പോൾ ആ വണ്ടി ഇടിച്ച് ഒരു നാലഞ്ചെണ്ണേലും ചത്ത് കാണും. ഇവിടെയൊക്കെ സ്ലോയിൽ വണ്ടി പോകാനുള്ള എന്നേലും ഒരു മാർഗം കാണിക്കണം. കാരണം ഇത് കണ്ടോ, ഇതുങ്ങളെ മുഴുവൻ ഇടിച്ച് വഴിയിലെല്ലാം ചത്ത് കിടക്കുകയാണ്. ഞാനങ്ങനെ ബട്ടർഫ്ലൈസ് വീണ് കിടക്കുന്ന കണ്ടിട്ടാണ് ഞാൻ നോക്കിയത്. അപ്പം നോക്കുമ്പോഴാണ് തേ ഈ റോഡ് നിറച്ച് ദേ ആ മരത്തെ നിറച്ചുണ്ട്. ദേ നിങ്ങൾക്ക് കണ്ണുകൊണ്ട് നേരെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കണ്ണുകൊണ്ട് കാണാൻ ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം അത്രയ്ക്കുണ്ട്. ഏതോ മരം പൂത്തതിൻ്റെ അതിലാണ് അവർ റെഡിയായിട്ടിരിക്കുന്നത്, കൊക്കൂണുകൾ. അപ്പോൾ ദേ വളരെ മനോഹരമായ കാഴ്ച. അപ്പം നമ്മൾ സൈക്കിൾ ചവിട്ടി ചവിട്ടി അവിടുന്ന് ആനക്കട്ടി റോഡിൽ മുക്കാലിയിലെത്തിയിട്ടുണ്ട്. ഇതാണ് മെയിൻ ജംഗ്ഷൻ. ഇവിടെ ഒരു മസ്ജിദുണ്ട്. അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് മരത്തിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞ് നിൽക്കുകയാണ്. ഇവിടുന്ന് ആ കാണുന്ന വഴി വഴി പോയാലാണ് നമുക്ക് സൈലൻറ്റ് വാലിയിലേക്ക് പോകാൻ പറ്റുക. അപ്പം ഞാൻ ഉച്ചക്കത്തെ ഭക്ഷണം ഇതുവരെ കഴിച്ചിട്ടില്ല. തള്ളലും ചവിട്ടലും ഒക്കെ ആയിട്ട് നമ്മൾ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴത്തെ ഇവിടെ വലിയൊരു ഓട്ടോ സ്റ്റാൻഡുണ്ട് കേട്ടോ, വലിയൊരു ഓട്ടോ സ്റ്റാൻഡ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് നേരെ ആനക്കട്ടിയിലോട്ട് പോവാം. എന്താ മരങ്ങളുടെ ഇലയൊക്കെ കൊഴിഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഇവിടെ സ്വർണ്ണവർണ്ണത്തിലുള്ള ഒരു മസ്ജിദ് കാണാം. അപ്പോൾ ഈ റോഡിലാണ് നമുക്ക് പോകേണ്ടത്. അതിനിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. അപ്പം ശരി, ഭക്ഷണം കഴിച്ചിട്ട് കാണാം. അപ്പോൾ ഇന്നലെ കൽക്കണ്ടിയിലാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഈ വെയിറ്റിംഗ് ഷെഡിൽ കിടന്നുറങ്ങി ഞങ്ങൾ രാവിലെ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിതേ രാവിലെ റെഡിയായിട്ട് കിടപ്പുണ്ട്. അവളെ ഇറക്കി ഓടിച്ചിട്ടൊക്കെ കിടക്കുകയാണ്. എന്നാലും അവിടെ ഉറക്കം പോയിട്ടില്ല. കുഞ്ഞിപ്പെണ്ണ് പോകാൻ റെഡിയായിട്ട് കിടക്കുന്നു. ഇന്നലെ ഇവിടെയാണ് കിടന്നുറങ്ങിയത്. സുഖമായിരുന്നു. പക്ഷേ വെളുപ്പിനെ കുറേ പിള്ളേർ ടൂർ വണ്ടി വന്നതുകൊണ്ട് പെട്ടുപോയി. അപ്പോൾ പതിയെ നമ്മൾ സ്ഥലം വിടുകയാണ്, അടുത്ത ഡെസ്റ്റിനേഷൻ തപ്പി. അപ്പോൾ ദേ ഇവിടെ ഒരു അടിപൊളി പുഴ കണ്ട് നല്ല വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലമാണ് കേട്ടോ. ആ സൈഡിലാണ് വലിയ ആഴമില്ലാത്ത സ്ഥലം. ഇവിടെയൊക്കെ ഇടിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. കല്ലൊക്കെ താഴെ ഇറങ്ങി വീണ് കിടപ്പുണ്ട്. അങ്ങോട്ട് പരന്നൊഴുകുന്ന പുഴ കാണാം, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഈ വലിയ മലയുടെ താഴെ കൽക്കണ്ടിയിൽ ഈ പുഴ ഇങ്ങനെ വിരിഞ്ഞൊഴുകുകയാണ്. ഉണ്ടല്ലോ, അവിടുന്ന് ചെരിവ് വന്നിട്ട് ഈ ഈ പ്രദേശമൊക്കെ എടുത്തുകൊണ്ട് പോയതാണ് അപ്പോൾ മുൻപ്. നല്ല അടിപൊളി പുഴ. അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു പുഴയുടെ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇറങ്ങി വന്നത്. പോകുന്ന വഴിയുടെ സൈഡിൽ തന്നെയാണ്, പക്ഷെ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് കാണത്തില്ലായിരുന്നു. ഇവിടെ വന്നൊരു ചായ കുടിക്കാൻ നിർത്തിയപ്പോഴാണ് കാണുന്നത്.
അപ്പോൾ ഈ പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പതിയെ നീങ്ങുകയാണ്. ആ മലയുടെ മുകളിൽ ആ മഞ്ഞുപാളികൾ പായുന്നിടത്ത് ഒരു ക്ഷേത്രമുണ്ട്. പക്ഷേ വർഷത്തിൽ ഒരു പ്രാവശ്യമേ അതിൻ്റെ അകത്തോട്ട് ആൾക്കാർ കയറി പോകുന്നുള്ളൂ. അത് ഒരു പ്രത്യേക വഴിയിലൂടെയൊക്കെയാണ് കയറി പോകുന്നത്. മൂന്ന് മലകൾ കയറിയാണ് അതിൻ്റെ മുകളിൽ വിളക്ക് വെക്കാൻ വേണ്ടി പോകുന്നത്. വർഷത്തിൽ ഒരിക്കലാണ് അത് പോകുന്നത്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാരോട് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. മനോഹരമായ മലനിരയാണ്. ആ മേഘം നിൽക്കുന്നതിൻ്റെ തൊട്ട് മുകളിലാണ് ക്ഷേത്രമുള്ളത്. ഒരു പ്രതിഷ്ഠ അവിടെയുണ്ട്. അവിടെ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് അവർ വിളക്ക് വെക്കാൻ വേണ്ടി കയറി പോകുന്നത്. പൂജാരികളോട് ചോദിച്ചാൽ മാത്രമേ ഉള്ളൂ. ഫോറസ്റ്റുകാരുടെയൊക്കെ അനുമതിയോടെയാണ് അവർ പോകുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു മസ്ജിദ് കാണാം. മസ്ജിദിനോട് നേരെ എതിരോട്ട് നോക്കിയാൽ ഒരു പള്ളിയും കാണാം. സൂര്യനൊക്കെ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ കാഴ്ചകളിലോട്ടൊക്കെ നമ്മൾ പതിയെ പോവുകയാണ്. ഇവിടുന്നൊരു ഏഴ് കിലോമീറ്ററൂടെ പോയാൽ സെഹിയോൻ ധ്യാനകേന്ദ്രം. അത് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ കയറി തമിഴ്നാടിൻ്റെ ബോർഡർ വരെ പോയിട്ട് ഇതേ വഴിയിൽ നമ്മൾ തിരിച്ചു വരും. അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇവിടുത്തെ ശിവക്ഷേത്രമാണ്. ഈ മലയുടെ താഴെ തന്നെയാണ് ഈ ശിവക്ഷേത്രം. മൂന്ന് ആരാധനാലയങ്ങൾ ഒരുമിച്ചുള്ളൊരു സ്ഥലമാണിവിടം. അതേസമയം ശിവക്ഷേത്രം കാണുന്നതോടൊപ്പം തന്നെ നമുക്ക് നേരെ എതിര് ആ മലനിര കാണാൻ പറ്റും. ആ മലനിരയുടെ താഴെ തന്നെ അടിവാരത്ത് ഒരേ നോട്ടത്തിൽ നമുക്ക് ഈ മൂന്ന് ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം പള്ളിയും ശിവക്ഷേത്രവും ഒരുമിച്ച് നമുക്ക് കാണാൻ പറ്റും. ഏകദേശം അമ്പത് മീറ്ററിൻ്റെ വ്യത്യാസത്തിലാണ് ഈ മൂന്ന് ഇത് ഒരു മതമൈത്രിയുടെ ചിഹ്നമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ മലയോര മേഖലയിൽ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തൂടെയാണ് നമ്മുടെ യാത്ര. ഇതാ ഒരു പൂമരം നിൽക്കുന്നു. വേനലായതുകൊണ്ട് ഇലയെല്ലാം പൊഴിച്ച് പൂക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ആ കാഴ്ചകളിലൂടെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നല്ലൊരു സ്ഥലം.